സെക്രട്ടറി പ്രസിഡന്റ് ഞാൻ വേണ്ട.
ഇവിടെ വെട്ടം കിട്ടത്തില്ല.
വേണ്ട, വെട്ടം കിട്ടും, വെട്ടം കിട്ടും. പ്രശ്നമാണോ?
ഇല്ല, ഇവരിങ്ങനെ ഇങ്ങനെ നിന്നാൽ മതിയായിരുന്നു.
അങ്ങനെ നിന്നാൽ മതി, അങ്ങനെ നിന്നാൽ മതി.
അങ്ങനെ വെട്ടത്തിന്റെ പ്രശ്നമുണ്ടടാ.
ഓക്കെ സാറേ.
പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ പറയാം.
ആ.
അതെ, ഞാൻ പറയാം.
അല്ല, വെട്ടത്തിന്റെ പ്രശ്നമുണ്ട്. തിരിഞ്ഞിരിക്കാം അവസരം.
ഇവിടെ നിന്ന് പറയാൻ നിന്ന് കണ്ണമ്പാറ പാറക്കുറിയില്ലേ, കണ്ണമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഒരു ഒന്ന് ക്യാൻസൽ, ഒന്നേ തുടങ്ങാം, ക്യാൻസൽ തുടങ്ങാം.
ആ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കണ്ണമ്പാറ പാറക്കുറിയിലേക്കുള്ള പഞ്ചായത്തിന്റെ റോഡും പ്രൈവറ്റ് റോഡും ടാറും മെയിൻ്റനൻസ് ചെയ്യണമെന്നൊരു ഉത്തരവുണ്ടായിരുന്നു. അതിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയുമായിട്ട് അവിടെ എത്തുകയും എന്നാൽ രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും പഞ്ചായത്ത് ഭരണസമിതിക്കും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കും ഇതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളൊരു മീറ്റിംഗ് കൂടുകയും ആ മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ ആ പഞ്ചായത്തിന്റെ റോഡ് സെപ്പറേറ്റ് ആയിട്ട് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ചെയ്യണമെന്നും പ്രൈവറ്റ് പാർട്ടിയുടെ റോഡ് പ്രത്യേകം തിരിച്ചറിയണമെന്നുള്ള രീതിയിൽ അത് കോടതി വിധി നടപ്പിലാക്കുന്നതിന് തീരുമാനിച്ചിട്ടുള്ളതാണ്.
ചോദ്യമുണ്ടോ? നമ്മുടെ കണ്ണമ്പാറ പാറക്കോറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ നാളുകളായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരവസരത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവ് വരികയും അവിടെ കോറിയിലേക്ക് പോകുന്ന 4 മീറ്റർ പ്രൈവറ്റ് റോഡ്, 4 മീറ്റർ പ്രൈവറ്റ് റോഡും അതിനോട് ചേർന്ന് പഞ്ചായത്തിന്റെ 3 മീറ്റർ റോഡും നിലവിലുള്ളത്. ആ നിലവിലുള്ള പഞ്ചായത്തിന്റെ റോഡ് 3 മീറ്റർ റോഡ് പിന്നെ ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റോ മെയിൻ്റനൻസ് ചെയ്യണമെന്ന് ഒരു ഇടക്കാല ഉത്തരവ് ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കോറിയുടെ പൈസ ഉപയോഗിച്ച് ചെയ്യണമെന്നാണ് കോടതി ഉത്തരവ് വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ചുമതല ബഹുമാനപ്പെട്ട CAക്കായിരുന്നു. ഇന്നലെ അതിന്റെ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അറിയാതെയാണ് ആ പ്രവർത്തനം പഞ്ചായത്ത് റോഡിൽ തുടങ്ങുകയുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ എതിർപ്പ് കൂടി മാനിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ബന്ധപ്പെടുകയും CAയുടെ അടുത്ത് ആ പണി അവിടെ നിർത്തിവെക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടുകയും ഇന്ന് CAയുടെ കൂടെ സാന്നിധ്യത്തിൽ അവിടുത്തെ പാറക്കോറി വിരുദ്ധ സമിതിയെയും അതുപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നിന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെയും അതുപോലെ തന്നെ ആ കോറി ഉടമയെയും പഞ്ചായത്തിൽ വിളിക്കുകയും അവരെ കേൾക്കുന്നതിന് വേണ്ടി വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഒരു തീരുമാനം എടുത്തത് കോടതി വിധി മാനിക്കേണ്ട ഉത്തരവാദിത്വം ജനപ്രതിനിധികൾക്കും ഈ പറയുന്ന എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു തീരുമാനമാണ് പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ പഞ്ചായത്തിന്റെ ഭരണസമിതി അധ്യക്ഷ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയുണ്ടായി, പഞ്ചായത്തിന്റെ 3 മീറ്റർ റോഡ് ഒരു കോറി ഉടമയ്ക്കും ഒരു കോറിക്കും വിട്ടുകൊടുക്കില്ല, അത് നിലവിൽ പഞ്ചായത്തിന്റെ ആസ്തിയിൽ തന്നെ നിലനിർത്തും എന്നുള്ളത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും തീരുമാനം എടുത്തിട്ടുള്ളത്. നാളിതുവരെ പഞ്ചായത്തിന്റെ റോഡ് ഒരു കോറിക്ക് വേണ്ടിയും വിട്ടുകൊടുത്തിട്ടില്ല. അത് ഇപ്പോൾ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ, കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ നിലവിൽ പഞ്ചായത്തിന്റെ റോഡ് പഞ്ചായത്തിന്റെ റോഡായി തന്നെ നിലനിൽക്കണം, അത് മറ്റൊരു റോഡുമായും കൂട്ടിച്ചേർക്കരുത് എന്നാണ് ഇന്ന് കൂടിയ മീറ്റിങ്ങിനകത്ത് തീരുമാനം എടുക്കുകയും അതിന് CA കോടതി നടപടി പിന്നെ അവിടെ നടപ്പിലാക്കുന്നതിനും വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
സെക്രട്ടറി പറയുന്നു, രണ്ട് വാക്ക് പറഞ്ഞു.
ബഹു ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നതിന് നമുക്ക് CAയുടെ ഒപ്പം നിൽക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടന്നത്. അത് നടപ്പിലാക്കും. പ്രസിഡന്റ് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പറയുന്നു. ഇല്ലല്ല.
അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചത്. അത് നമ്മൾ ഓവർസീർ പോയി.
കണ്ണമ്പാറ ആയിരവല്ലി ക്ഷേത്ര റോഡിന്റെ ഇന്നലെ ഒന്നിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ചർച്ചയിൽ കോടതി വിധി നടപ്പാക്കാൻ തീരുമാനമായി ഇന്നത്തെ ചർച്ച പിരിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കണ്ണമ്പാറ പാറക്കുറി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുമായി ഞങ്ങൾ പ്രേക്ഷകരിലെത്തും. നന്ദി, നമസ്കാരം.